ഹലോ ഗൈസ്, ജെനീസ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ചെറിയ മീൻ പീരായിട്ടാണ് വന്നത്. അത് നമ്മൾ ഒരു non pan non stick pan വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ കൂടുതലൊക്കെ ഒഴിച്ചാൽ ടേസ്റ്റാണ്. ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചേ ഉണ്ടാക്കാറുള്ളൂ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കടുക് ആഡ് ചെയ്യണം. അര ടീസ്പൂണോളം കടുക് ആഡ് ചെയ്യണം. കടുക് പൊട്ടുമ്പോൾ ഒരു മൂന്ന് വറ്റൽ മുളകും കൂടെ അതിലേക്ക് ആഡ് ചെയ്യണം. പിന്നെ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, നമ്മൾ നെത്തോലി ആദ്യം കഴുകിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളും കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് നെത്തോലി ഇവിടെ പുരട്ടി വെക്കണം. പിന്നെ വേണ്ടത് രണ്ട് മീഡിയം സവാള, മീഡിയം വലിപ്പമുള്ള രണ്ടോ മൂന്നോ സവാള എടുത്തിട്ട് ഇങ്ങനെ കുനുകുന അരിയണം. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ഇത്ര നീളമുള്ള ഒരു ഇഞ്ചി ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഒരു വലിയ തക്കാളി, ഇത് നൈസായിട്ട് കുനുകുന അരിഞ്ഞു വെച്ചതാണ്. പിന്നെ ഒരു മുറിയോളം തേങ്ങ നമ്മൾ തോരനൊക്കെ എടുക്കുന്ന മാതിരി ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, അതായത് ചെറിയ സ്പൂണും മുളക് പൊടി, ശകല ഉപ്പ് ആഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് വെച്ചതാണ്. നമ്മൾക്കിതുണ്ടാക്കാൻ തുടങ്ങാം. സിമ്പിൾ റെസിപ്പിയാണ്. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇടാം. നമ്മൾക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ സവാള ആഡ് ചെയ്യാം. തീ കൂട്ടി വെക്കാം ഗൈസ്.
സവാള നല്ലോണം വഴണ്ട് വരണം. മീഡിയം പരുവമായി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. തക്കാളിയും പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നെത്തോലി മീൻപീരയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പരുവമായി വരുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ പുരട്ടി മാറ്റി വെച്ചിരിക്കുന്ന നെത്തോലി ആഡ് ചെയ്യാം. നെത്തോലി ഉടഞ്ഞു പോകരുത് ഗൈസ്. നമ്മളിതൊരു അഞ്ച് മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾക്ക് തുറന്ന് നോക്കാം. നെത്തോലി ആയിട്ടില്ല ഗൈസ്. നമ്മൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉടയാത്ത തരത്തിൽ ഇളക്കിയിടണം നെത്തോലി. നെത്തോലി ഉടഞ്ഞു പോകരുത്. തീ കൂട്ടി വെക്കാം. ഇത് അടച്ചു വെച്ച് വേവിക്കാം.
തുറന്ന് നോക്കാം. നമ്മൾ അരപ്പ് കൂടെ ആഡ് ചെയ്യാം. മീനിനെ കെട്ടിട്ടത് കൊണ്ടാണ് അവിടെ ഭയങ്കര കൊരയാണ്. അഴിച്ചിടാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ല. ഭയങ്കരമായിട്ട് ബഹളം വെക്കാണ് പുള്ളി പുള്ളിക്കാരി. നമ്മളെ നെത്തോലി മീൻപീര ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ശകലം കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. Okay, bye.